നമസ്കാരം. വിദേശ സർവകലാശാലകൾ കേരളത്തിൽ വരുന്നത് സംബന്ധിച്ച് എതിർപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയനെ സി പി എം ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അറിയിച്ചു എന്ന സൂചന. സി പി എമ്മിൻ്റെ നയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തീരുമാനമാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയത് എന്നുള്ള ഒരു പ്രതിഷേധം സി പി എമ്മിന് സി പി എം ദേശീയ നേതൃത്വത്തിന് ഉണ്ടായിരുന്നു. വിദേശ സർവകലാശാല സംബന്ധിച്ച് പൂർണ്ണമായി തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പരസ്യമായി പറയുമ്പോൾ മന്ത്രിസഭയിൽ ഏകോപനമൊന്നുമില്ലേ, പരസ്പരം ചർച്ചകളില്ലേ, കാര്യങ്ങൾ പരസ്പരം അറിയിക്കുന്നില്ലേ എന്നുള്ള ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇതിനിടെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ സി പി എം ദേശീയ നേതൃത്വം അതൃപ്തി അറിയിക്കുന്നത്. വിദേശ സർവകലാശാലകൾ വേണ്ട എന്ന തീരുമാനം പിണറായി സർക്കാരിന് എടുക്കേണ്ടി വരും. ധനവകുപ്പിന്റെ ബജറ്റ് പ്രസംഗം ഉന്നത വിദ്യാഭ്യാസ കൗൺസിലും അറിഞ്ഞിട്ടില്ല എന്നാണ് സൂചന. താൻ ഇതൊന്നും അറിഞ്ഞില്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ council vice chairman doctor Rajan Gurukkal അറിയിച്ചു. കോൺക്ലേവിനെക്കുറിച്ച് അറിയില്ല എന്നാണ് വിശദീകരണം. ഇതോടെ ധനവകുപ്പിന്റെ തീരുമാനം വിവാദത്തിലായിട്ടുണ്ട്. മന്ത്രി ബിന്ദുവുമൊന്നും അറിഞ്ഞിട്ടില്ല, എസ് എഫ് ഐയും ഇതിനിപ്പോൾ എതിരാണ് എന്നറിയുന്നു. ഇക്കാര്യത്തിൽ എസ് എഫ് ഐയുടെ ആശങ്കകൾ പരിശോധിക്കുമെന്ന് മന്ത്രി ബിന്ദു അറിയിച്ചിട്ടുണ്ട്. ധനകാര്യപരമായ സാധ്യതകളെക്കുറിച്ചാണ് ബജറ്റിൽ സംസാരിച്ചത് എന്നും മന്ത്രി വിശദീകരിച്ചു. സി പി എം ദേശീയ നേതൃത്വത്തിൻ്റെയും നയം വിദേശ സർവകലാശാലയ്ക്ക് എതിരാണ്. പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പി ബി അംഗങ്ങളായ എം എ ബേബിയും എ വിജയരാഘവനും അതൃപ്തിയിലാണ്. ഈ സാഹചര്യത്തിലാണ് പിണറായിയെ നേരിട്ട് യെച്ചൂരി നിലപാട് അറിയിച്ചിരിക്കുന്നത്. വിജയരാഘവന്റെ ഭാര്യയാണ് മന്ത്രി ബിന്ദു. അതുകൊണ്ട് തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണത്തിന് തലങ്ങൾ പലതാണ്. ഈ ബജറ്റിനെ പ്ലാൻ എ എന്നാണ് ധനമന്ത്രി വിശേഷിപ്പിച്ചത്. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു വിദേശ സർവകലാശാലകളുടെ വരവ്. അതുതന്നെ മാറുകയാണ്. കേന്ദ്ര സഹകരണമില്ലാതെ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കേരളം. ഇത് തുടർന്നാൽ പ്ലാൻ ബി തയ്യാറാണെന്നും ധനമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ വിദ്യാഭ്യാസ മേഖലയ്ക്കായി അവതരിപ്പിച്ച അവതരിപ്പിച്ച പ്ലാൻ എ തന്നെ താളം തെറ്റുകയാണ്. ഈ സാഹചര്യത്തിൽ പ്ലാൻ ബി ഈ വിഷയത്തിൽ അനിവാര്യതയായി മാറും. കേരളത്തിന് സൂര്യോദയം നൽകാൻ വിദേശ സർവകലാശാല വേണ്ട എന്ന സി പി എം ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ബജറ്റ് പ്രഖ്യാപനത്തിൽ തിരുത്തിന് സാധ്യതയുണ്ട്. ഫീസ് നിശ്ചയിക്കാനും അധ്യാപകരെ നിയമിക്കാനും സ്വയം ഭരണാധികാരം നൽകി വിദേശ സർവകലാശാല ക്യാമ്പസുകൾ സ്ഥാപിക്കാനുമുള്ള യു ജി സി നീക്കത്തെ എതിർക്കുന്നു എന്നതാണ് സി പി എം അംഗീകരിച്ച നയം. രാജ്യത്തിന്റെ പരമാധികാരത്തെ ഇകഴ്ത്തുന്ന ഈ നടപടി ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കൂടുതൽ ദൂഷിപ്പിക്കും. യു ജി സിയുടെ നീക്കം ഉന്നത വിദ്യാഭ്യാസ രംഗം നേരിടുന്ന വെല്ലുവിളി നേരിടാൻ സഹായകരമല്ലെന്ന് കഴിഞ്ഞ വർഷം സി പി എം പരസ്യ നിലപാട് എടുത്തിരുന്നു. ഈ സാഹചര്യത്തിൽ സി പി എം ഭരണമുള്ള കേരളത്തിൽ ആ രീതി വരുന്നത് സി പി എമ്മിനെ വലിയ പ്രതിരോധത്തിലാക്കും. നയം മാറ്റേണ്ട സാഹചര്യമില്ല എന്നാണ് സി പി എം ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. ഇതാണ് ഇപ്പോൾ പിണറായിയെ അറിയിക്കുന്നത്. എന്നാൽ സ്വകാര്യ സർവകലാശാലകളോട് എതിർപ്പുമില്ല. സർക്കാർ ഇളവുകൾ നൽകുന്നതിനെ സി പി എം ദേശീയ നേതൃത്വം എന്തായാലും അനുകൂലിക്കില്ല. വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് വിദേശ സർവകലാശാലകളെ കേരളത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് ശപഥം ചെയ്തതിന്റെ പതിമൂന്നാം വാർഷികത്തിലാണ് അതേ സർവകലാശാലകൾക്ക് സ്വാഗതവുമായി ഇപ്പോൾ പിണറായി സർക്കാർ എത്തിയിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വിരോധാഭാസം. പിണറായി സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെയാണ് വിദേശ സർവകലാശാലയ്ക്കെതിരായ നയം സി പി എം സ്വീകരിച്ചത്. അപ്പോൾ പിണറായി മുഖ്യമന്ത്രിയായിരിക്കെ തന്നെ നയം ഉപേക്ഷിക്കുകയും ചെയ്തു എന്ന വിമർശനവും ശക്തമാണ്. രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്ത് വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകണമെന്ന അഭിപ്രായം ഉയർന്നപ്പോൾ സി പി എം അതിനെ വലിയ ഒരു രാഷ്ട്രീയ വിഷയമാക്കിയിരുന്നു.